നമസ്കാരം. ഓം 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 നാരായണായ നമഃ. ശ്രീമദ് ഹരിനാമ കീർത്തനത്തിലെ 23-ാമത്തെ ശ്ലോകം പാരായണം ചെയ്ത് അതിൻ്റെ അർത്ഥം എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ശ്ലോകം 23. നൂകാരമാദി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനോട് ഏകാന്ത ഭക്തിയകമേ വന്നുദീപ്പതിന് വൈകുന്നതെന്തു ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ന്യൂകാരമാദി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടൻ ഇരക്കുന്നു നാഥനോട്. അക്ഷരങ്ങൾക്കെല്ലാം വളരെ അർത്ഥമുള്ള ഒരു ഭാഷയാണ് സംസ്കൃതമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ന്യൂകാരത്തിന് മാതാവ്, അപ്സരസ്, ശിവൻ എന്നെല്ലാം അർത്ഥമുണ്ട്. അപ്പോൾ അമ്മ, ശിവൻ തുടങ്ങിയവരെ എല്ലാം തൊഴുതുകൊണ്ട് ഞാൻ ഭഗവാനോട് കൈകൂപ്പി വണങ്ങി ഇതാ പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ ന്യൂകാരം തുടങ്ങി നമസ്കാരപൂർവം ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഏകാന്ത ഭക്തി ഉണ്ടാകുന്നതിനു വേണ്ടിയാണ് പ്രാർത്ഥന. മറ്റൊരു വിഷയത്തിലും ചെല്ലാത്ത ഭക്തി ഭഗവാനിൽ ഉണ്ടാകണം. അതിന് വൈകുന്നതിൽ ഭക്തന് വളരെയധികം വേദനയുണ്ട്.
ഈ ഏകാന്ത ഭക്തി എന്താണെന്നൊന്ന് നോക്കാം. അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അനന്യാചിന്തയന്തോ മാം യേ ജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്നിലും മനസ്സു പതിയാതെ എന്നും അഭിയുക്തന്മാരായി ഭഗവാനെ തന്നെ ആര് ഭജിക്കുന്നുവോ അവരുടെ യോഗക്ഷേമം അദ്ദേഹം തീർച്ചയായും കൈവരുത്തും. അനന്യചിന്തയാണ് ഏകാന്ത ഭക്തിയുടെ സ്വഭാവം. ഏകാന്ത ഭക്തിയുള്ളവർ സതതയുക്തന്മാരുമായിരിക്കണം. എന്നിൽ ഉറയ്ക്കുന്ന ഭക്തി. ഉറയ്ക്കുകയെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളെയും യോജിപ്പിക്കുക എന്നാണ് അർത്ഥം. ഭൗതികവും ആധ്യാത്മികവും ചേർന്ന് ഇഷ്ടദേവതയായി തീർന്ന് തൻ്റെ അഹന്ത അതിൽ ഹോമിക്കപ്പെട്ട് ജീവിതം തന്നെ ഒരു യജ്ഞമായി തീരുകയാണ് ഏകാന്തമായ ഭക്തി ഉണ്ടാകുന്നതിന് വേണ്ടത്. ക്രമേണ ആ സമർപ്പണം തന്നെ താനറിയാതെ താൻ എല്ലാറ്റിനും അതീതനായി തീരത്തക്ക നിലയിലേക്ക് ഉയർന്നുകൊള്ളും. അപ്പോൾ ഭക്തനെന്നോ ഭക്തിയെന്നോ ഭജിക്കപ്പെടുന്ന ഈശ്വരനെന്നോ ഉള്ള ത്രിപുടി ഇല്ലാതായി തീരുകയും ജീവിതത്തിൻ്റെ പരിപൂർണത കൈവരികയും ചെയ്യും. ഭക്തനെന്നോ ഭക്തിയെന്നോ ഭജിക്കപ്പെടുന്ന ഈശ്വരനെന്നോ എന്നുള്ള മൂന്ന് ചിന്തകളല്ലാതെ ഒരു ചിന്തയായിട്ട് തന്നെ ഇത് ഭവിക്കും. നമ്മുടെ എല്ലാ കർമ്മങ്ങളുടെയും പൊതുവായ ലക്ഷ്യം ഈ യോഗാത്മകത്വം തന്നെയാണ്. പക്ഷേ അത് ശരിക്കും അറിയാതെയാണ് നാം ജീവിതത്തിൽ കിടന്ന് ഭ്രമിച്ച് ക്ലേശിച്ച് കഴിഞ്ഞുകൂടുന്നത്. അതിന് പ്രതിവിധിയായിട്ടാണ് ഏകാന്ത ഭക്തി ഉദിക്കുവാൻ പ്രാർത്ഥന നാം ഉയർത്തുന്നത്. 23-ാമത്തെ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം ഹരിനാമകീർത്തനത്തിൽ. ഞൂകാരമാദി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനോട് ഏകാന്ത ഭക്തിയകമേ വന്നു ദീപതിന് വൈകുന്നതെന്തു ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.